അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമുക്ക് ബസ്സിൽ യാത്ര ചെയ്ത് ആ ബസ് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തി, ബസ് സ്റ്റാൻഡിൽ കയറി. ആ സമയത്ത് യാത്രക്കാരൊക്കെ ഇറങ്ങി, നമ്മൾ ഉറങ്ങിപ്പോയി. കണ്ടക്ടർ നമ്മുടെ അടുത്ത് വന്നിട്ട് ചുമരിൽ തട്ടിയിട്ട് ചോദിക്കും, അല്ല നിങ്ങൾക്ക് ഇറങ്ങാൻ സമയമായില്ലേ, ഇപ്പോഴും ഉറങ്ങുക തന്നെയാണോ? ആ ചോദ്യം കേട്ട് ഞെട്ടിയുണർന്ന് നാം ആകെ ക്ഷേമേടാവും. ഇതേപോലെ ദർസിലൊക്കെ പഠിക്കുന്ന സമയത്ത് വൈകുന്നേരം കളിക്കാൻ അനുവദിച്ച സമയമുണ്ട്. ആ സമയത്ത് കളിച്ച് ഒരു പത്ത് മിനിറ്റ് മുമ്പ് തസ്ബീഹ് ചെല്ലാൻ പള്ളിയിലെത്തണം. ചിലപ്പോൾ കളിയുടെ ആ ലഹരിയിൽ ആ കളിയിൽ മുഴുകിപ്പോയത് കൊണ്ട് കളി നിർത്തേണ്ട സമയം മറന്നു പോകും. ആ സമയത്ത് ഗുരുവര്യർ ഉസ്താദ് അടുത്ത് വന്ന് ചോദിക്കും, അല്ല നിങ്ങൾക്ക് കളി നിർത്താൻ സമയമായിട്ടില്ലേ? ആ ചോദ്യം കേൾക്കുമ്പോഴേക്കും കുട്ടികൾ ചിതറിയോടും. കാരണം രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നിരിക്കൽ പെട്ടെന്ന് തന്നെ കളി നിർത്തിയിട്ട് തസ്ബീനെത്തുക, അതല്ല എങ്കിൽ ചുട്ട അടി വാങ്ങാൻ റെഡിയാവുക. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അലം യഅ്നിലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ. മർമ്മത്തിൽ തൊടുന്ന ചോദ്യമാണ് പ്രിയമുള്ളവർ, ഹൃദയത്തിൽ തട്ടുന്ന ചോദ്യമാണ്. നിങ്ങൾക്കിനിയും ഉണരാൻ സമയമായില്ലേ? ഇനിയും ഉറങ്ങുക തന്നെയാണോ? ഇപ്പോഴും ഉപരിവിപ്ലവമാണോ? പുറംപൂച്ചാണോ? ഗ്യാലറിയിൽ നിന്നുകൊണ്ട് കളി കാണുകയാണോ? പ്ലേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ സമയമായിട്ടില്ലേ? കുളത്തിൻ്റെ വക്കത്ത് നിൽക്കുകയാണ്, കുളത്തിലേക്ക് ഇറങ്ങി കുളിക്കാൻ സമയമായി. അലം യഅ്നിലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർത്ത് ഹൃദയം പിടയാൻ സമയമായിട്ടില്ലേ? പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ ഓർക്കാൻ ദിക്റ് ചൊല്ലാനുള്ള സമയം അതിക്രമിച്ചു. അതിന് ഒന്നിരിക്കൽ നമ്മുടെ മുമ്പിൽ ഉള്ള ഓപ്ഷൻ പെട്ടെന്ന് തന്നെ നാം റെഡിയാവുക അള്ളാഹുവിനെ ഓർക്കാൻ. അതല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നരകത്തിൽ കടക്കാൻ റെഡിയാവുക. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നമാന ഇന്നമാ അന അഖ്ശാക്കും ബില്ല, ഞാനാണ് ഏറ്റവും കൂടുതൽ ഖശ്യത്തുള്ള ആള്, അള്ളാഹുവിനെ പേടിക്കുന്ന ആള്. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവനെ ഓർക്കുക, അവനെ ദിക്റ് ചെല്ലുക. അങ്ങനത്തെ ഒരു ഖശ്യത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായത് കൊണ്ടാണ് കാൽ നീരുകെട്ടി വീർക്കുന്നത് വരെ മഹാനവർകൾ നിസ്കരിച്ചത്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? ആ സമയത്ത് പറയുന്നത്, ഞാൻ അള്ളാഹുവിനെ അഫല അക്കൂന അബ്ദൻ ശക്കൂറ, നന്ദി രേഖപ്പെടുത്തുന്ന അടിമയാവണ്ടയോ? ഈ ഒരു ബോധത്തോടു കൂടെ നാം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അവനെ ഇബാദത്ത് ചെയ്യുക. പ്രിയമുള്ളവരെ, നെഞ്ചിൽ തൊട്ടുകൊണ്ട് ചോദിക്കുക, ആ ഒരു ഹഷിയത്ത് നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടോ, രൂപപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനെ ഓർത്ത് ഭയന്നുകൊണ്ട് കരയാൻ, കണ്ണുനീരൊലിപ്പിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമ്മുടെ അന്ത്യം നരകത്തിലായിരിക്കും. അലം യഅ്നി ലില്ലദീന ആമനു അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അവനെ സ്മരിച്ചുകൊണ്ട്, അവന് വേണ്ടി ദിക്റ് ചെല്ലാൻ ഇനിയും സമയമായിട്ടില്ലേ? സമയം വൈകിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആയതുകൊണ്ട് പവിത്രമായ പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഇപ്പോഴുള്ളത്. അമലുകൾക്കൊക്കെ ഇരട്ടി പതിന്മടങ്ങ് പ്രതിഫലം കിട്ടുന്ന മാസമാണ്. പത്ത് രൂപ, അത് ഇന്ത്യൻ്റെ പത്ത് രൂപ പത്ത് രൂപ തന്നെയായിരിക്കും അതിൻ്റെ വാല്യൂ. അത് റിയാലാവുമ്പോൾ കൂടും, ഡോളറാവുമ്പോൾ അതിലും കൂടും. ഇതേപോലെ സാധാരണ മാസം പോലെ അല്ല റജബ് മാസം, പ്രതിഫലം കൂടി വരികയാണ്. അതുകൊണ്ട് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബ്രഹ്മത്തിക അർഹമർ റഹീമീൻ.